ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂരിൽ ദേവസ്വത്തിലെ 36 ആനകൾക്ക് ഇനി ഒരു മാസം സുഖചികിത്സ. ആനകളുടെ ആരോഗ്യ സംരക്ഷണത്തിനായുള്ള സുഖചികിത്സ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. Devaswom chairman doctor V K Vijayan അധ്യക്ഷത വഹിച്ചു. N K Akbar MLA മുഖ്യാതിഥിയായി. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശൈലജ സുധൻ, ഭരണസമിതി അംഗങ്ങളായ സി മനോജ്, കെ പി വിശ്വനാഥൻ എന്നിവർ സംസാരിച്ചു. ആന ചികിത്സാ വിദഗ്ധരായ doctor P B Giridas, doctor T S Rajeev, doctor M N Devan Namboothiri, doctor K Vivek എന്നിവരുടെ മേൽനോട്ടത്തിലാണ് സുഖചികിത്സ. ലോക വെറ്ററിനറി ഭൂപടത്തിൽ ഇടം പിടിച്ച ചികിത്സാക്രമമാണ് ഗുരുവായൂർ ദേവസ്വം ആനകൾക്കുള്ള സുഖചികിത്സയിലുള്ളത്. ആനകളുടെ ആരോഗ്യ സംരക്ഷണത്തിനും ശരീരപുഷ്ടിക്കും വേണ്ടി ശാസ്ത്രീയമായി തയ്യാറാക്കിയ സമീകൃതാഹാരം പ്രത്യേക ചിട്ടയോടെ നൽകുന്നതാണ് ദേവസ്വം ഗജസുഖ ചികിത്സാക്രമത്തിന്റെ പ്രധാന സവിശേഷത. 36 ആനകളുടെ സുഖചികിത്സയ്ക്കായി 12.5 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റാണ് ഭരണസമിതി അംഗീകരിച്ചിട്ടുള്ളത്.
ഇവിടെ വന്ന് ആനക്കോട്ടയിൽ വന്ന് ആനകളുടെ സുഖചികിത്സയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കഴിയുന്നതിലുള്ളൊരു സന്തോഷം. ഇവിടുത്തെ ഒരു പ്രത്യേകത, ആയുർവേദവും അലോപ്പതിയും എല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ആനയുടെ സമൂലം അതിൻ്റെ ശാരീരിക അവയവങ്ങൾ, ആന്തരിക അവയവങ്ങൾ എല്ലാം ഗുണകരമാകുന്ന വിധത്തിൽ അഴകും ആരോഗ്യവും ഒക്കെ പ്രദാനം ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ചികിത്സാ സമ്പ്രദായമാണ് ഇവർ തയ്യാറാക്കി 30 ദിവസത്തേക്ക് വേണ്ടി നടത്തുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിലൊരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അത് പുതിയതായി ആനകൾ കേരളത്തിലേക്ക് വരുന്നില്ല എന്നുള്ളതുമായി ബന്ധപ്പെട്ട ഒരു ഗുരുതരമായിട്ടുള്ള വിഷയമായി എല്ലായിടത്തും.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.